ഹായ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു സ്കാമിനെ പറ്റി പറയാനാണ് ഈ ഒരു വീഡിയോ. എനിക്ക് ഒരു അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. മിനിഞ്ഞാന്ന് എൻ്റെ ഫോണിലേക്ക് ഞാൻ വെറുതെ ഇങ്ങനെ റീൽസ് കണ്ടിരിക്കുന്ന സമയത്ത് 349 രൂപേൻ്റെ റീചാർജ് കയറി. റീചാർജ് ആരോ ചെയ്തു, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഞാനിനി ബൈ മിസ്റ്റേക്കിൽ എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും ചെയ്തതാണെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഗൂഗിൾ പേ എടുത്ത് നോക്കി, അതുപോലെ തന്നെ മൈ ജിയോൻ്റെ ആപ്പ് കയറി നോക്കി, ഇത് ഒറിജിനൽ റീചാർജാണോ. അപ്പോൾ ഒറിജിനൽ റീചാർജാണ് കയറിയിട്ടുള്ളത്. അപ്പം ഞാനിതിപ്പോൾ എങ്ങനെ പഠിച്ചോനെ, ഞാനെന്തായാലും കയറ്റിയിട്ടില്ല, പിന്നെ ഇപ്പോൾ ഇതാരാ കയറ്റിയെന്ന് ഉള്ള ഇതിൽ ഇരിക്കുമ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നു. അപ്പോൾ ഞാനത് നോർമലി നമ്മൾ എടുക്കുന്ന പോലെ കുറേ കോൾസ് വരുന്നതാണല്ലോ, അപ്പോൾ എടുത്തിട്ട് ഹലോ ആരാണ് ചോദിച്ചു. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മലയാളിയല്ല, ഒരു ഹിന്ദിക്കാരനാണ്. അപ്പോൾ ഞാൻ മലയാളിയാണെന്ന് കണ്ടപ്പോൾ എന്നോട് ആൾ ചോദിച്ചു, മലയാളിയാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ അതേ ഞാൻ മലയാളിയാണ് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ നമ്പറിലേക്ക് അറിയാതെ റീചാർജ് ചെയ്തു പറഞ്ഞു. അതായത് ഒരു നമ്പർ മാറ്റം വന്നിട്ട് സൗണ്ട് നമ്പറിൻ്റെ ലാസ്റ്റ് 205 ആണ്. അപ്പോൾ 204 എന്നുള്ള നമ്പറിലാണ് ഞാൻ റീചാർജ് ചെയ്തത്, അറിയാതെ കയറി. അതാണ് അയാളുടെ നമ്പർ, എൻ്റെ നമ്പറിലാണ് അയാൾ അറിയാതെ റീചാർജ് ചെയ്തത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ പ്രശ്നമില്ല, നിങ്ങളെ എമൗണ്ട് പറഞ്ഞാൽ മതി, ഞാൻ GPay ചെയ്ത് തരാം, സ്കാനർ വാട്സപ്പിൽ അയച്ചോളിയും പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് പൈസ വേണ്ട, ഹിന്ദിയിലാണ് കേട്ടോ പറയുന്നത്, ഹിന്ദി മീൻസ് ഹിന്ദിക്കാർ മലയാളം പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് പറയുന്നത്. ചേച്ചി എനിക്ക് പൈസ വേണ്ട, അതിലേക്കൊരു OTP വരും, അത് പറഞ്ഞു തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച്, OTPയോ, അതിപ്പോൾ എന്തിനാ OTP? സാധാരണ നമുക്ക് ഒരു റീചാർജ് കയറി കഴിഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്യാൻ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ബൈ മിസ്റ്റേക്കിൽ 2-3 വട്ടം എൻ്റെ ഫോണിൽ തന്നെ റീചാർജ് കയറിയിട്ടുണ്ട്. അവിടെ ആൾക്കാരിട്ട് ഗൈസ് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ക്യാൻസലാക്കാൻ നോക്കിയിട്ട് എനിക്ക് പഠിച്ച പണി 18 നോക്കിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ OTPൻ്റെ കേസ് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതെന്തിനാ OTP ചേച്ചി? അപ്പോൾ എന്നോട് പറഞ്ഞ് അത് ചേച്ചി കയറിയ എമൗണ്ട് തിരിച്ച് കയറാനാണ് ഈ OTP പറഞ്ഞാൽ നമ്മൾ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു OTP ഒന്നും തരാൻ പറ്റില്ല, നിങ്ങൾക്ക് പേയ്മെൻറ്റ് വേണമെങ്കിൽ ഞാൻ വാട്സപ്പിൽ സ്കാനർ അയക്കി ഞാൻ ചെയ്തുതരാം. അപ്പോൾ അവർക്ക് പൈസ വേണ്ട, അവർക്ക് OTP മതി. എന്നിട്ട് എനിക്കിത് ഡൗട്ട് അടിച്ചപ്പോൾ ഞാൻ വേഗം തന്നെ ChatGPTൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞ് ചോദിച്ച സമയത്ത് ChatGPT എനിക്ക് തന്ന റിപ്ലൈ എന്ന് പറയുന്നത്, ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു സ്കാമാണ്. അതായത് റീചാർജ് നമുക്ക് റീചാർജ് കയറും ചെയ്യും, ആ പേരിൽ അവർ എന്താ നമ്മളെ OTP വഴി നമ്മളെ ബാങ്ക് അക്കൗണ്ടും നമ്മളെ ചാനൽസും ഒക്കെ ഹാക്ക് ചെയ്യാനുള്ള വഴിയുണ്ട്. അപ്പോൾ ഇത് വലിയൊരു സ്കാമാണ്. ഇങ്ങനെ റീചാർജ് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കോളിന് OTP ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ OTP share ചെയ്യരുത്. നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് മുതൽ നിങ്ങളെ സകല ഡീറ്റെയിൽസും ഹാക്ക് ചെയ്തിട്ട് അവർ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ട് ഇരിക്കാം. സോ അത്ര.